ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സ്ത്രീയുടെ ജാതകത്തിലെ ഏഴാം ഭാവത്തിൽ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറയാം. സ്ത്രീയുടെ ജാതകത്തിലെ ഏഴാം ഭാവം എന്നത് ഭർതൃഭാവമാണ്, അതായത് ഭർതൃസ്ഥാനം. അവളുടെ അല്ലെങ്കിൽ ജാതകയുടെ ഭർത്താവിൻ്റെ ശുഭ ശുഭങ്ങൾ ചിന്തിക്കുന്ന സ്ഥാനമാണ് ഏഴാം ഭാവം. ഈ ഏഴാം ഭാവത്തിൽ സൂര്യനാണ് നിൽക്കുന്നതെങ്കിൽ ജാതക ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുന്നവളായിരിക്കും, അല്ലെങ്കിൽ ഭർതൃസുഖത്തിൽ നിന്നും വിരക്തി ഉണ്ടാകുന്നവളോ ആയിരിക്കുന്നതാണ്. അടുത്തതായി ഏഴാമിടത്ത് ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ ജാതക ബാല്യത്തിൽ തന്നെ വൈധവ്യം അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ടവളായിരിക്കും. അടുത്തത് ഏഴാമിടത്ത് ബുധനാണ് നിൽക്കുന്നതെങ്കിൽ ജാതക നല്ല സാമർഥ്യമുള്ളവളും നല്ല ഭർത്താവോട് കൂടിയവളും ആയിരിക്കും. എന്നാൽ ബുധനൊരു നപുംസക ഗ്രഹം ആയതിനാൽ ഭർത്താവിന് അല്പം പുരുഷത്വം കുറഞ്ഞിരിക്കും എന്ന ന്യൂനത ഉണ്ടാകും. അടുത്തതായി ഏഴാമിടത്ത് വ്യാഴമാണ് നിൽക്കുന്നതെങ്കിൽ ജാതക നല്ല സ്വഭാവമുള്ളവളും യോഗ്യനായ ഭർത്താവും സുഖവും ഉള്ളവളായിരിക്കും. ഭർത്താവ് ദീർഘായുസുള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തതായി ഏഴാം ഭാവത്തിൽ ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ ജാതക ഇഷ്ടം പോലെ ധനമുള്ളവളും നല്ല പ്രൗഢിയുള്ളവളും ഭർത്താവിനോട് പ്രേമവും സുഖവും സൗന്ദര്യവും ഉള്ളവളും ആയിരിക്കുന്നതാണ്. ഭർത്താവ് നല്ല സൗന്ദര്യമുള്ളവനും കലാപ്രേമിയും ആയിരിക്കും. അടുത്തതായി ഏഴാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ജാതക ഭർതൃസുഖം ഇല്ലാത്തവളോ രോഗിണിയോ ദുർനടപ്പുകാരിയോ ചതി സ്വഭാവക്കാരിയോ മദ്യപാനത്തിൽ ആസക്തിയുള്ളവളോ ആയിരിക്കുന്നതാണ്. അവളുടെ ഭർത്താവ് ഒരു വൃദ്ധനായിരിക്കുകയോ നപുംസകത്വത്തോടു കൂടിയവനോ ആയിരിക്കും. കാരണം ശനിയും ഒരു നപുംസക ഗ്രഹമാണ് എന്നതാണ്. ഏഴാമിടത്ത് നിൽക്കുന്ന ശനി പാപഗ്രഹവുമായി ചേർന്നാണ് അല്ലെങ്കിൽ യോഗം ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ ജാതകയ്ക്ക് ഭർത്താവ് ഉണ്ടായിരിക്കുകയില്ല. അടുത്തത് ഏഴാമിടത്ത് ബുധനും ശുക്രനും കൂടി ചേർന്ന് നിന്നാൽ ഭർത്താവ് വളരെ യോഗ്യനും പുരുഷത്വമുള്ളവനും ആയിരിക്കും.
അടുത്തത് ഏഴാം ഭാവം മകരം രാശിയാകുകയും അവിടെ ശനിയും ചന്ദ്രനും ചേർന്ന് നിൽക്കുകയും ചെയ്താൽ ജാതകയ്ക്ക് സന്താന ലാഭം ഉണ്ടാകുകയില്ല. അടുത്തതായി ഏഴാം ഭാവം മേടം, കർക്കിടകം, തുലാം, മകരം എന്നീ രാശികളായിരുന്നാൽ ഭർത്താവ് മിക്കവാറും അന്യദേശവാസിയായിരിക്കും. അടുത്തതായി ലഗ്നാൽ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ സ്ത്രീ വൈധവ്യം അനുഭവിക്കും. എന്നാൽ അവിടെ ഒരു ശുഭഗ്രഹം കൂടിയുണ്ടെങ്കിൽ ജാതക വൈധവ്യം അനുഭവിക്കുകയില്ല. അതായത് ഏഴാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം കൂടി നിന്നാൽ. എന്നാൽ ഭർത്താവിനെ അവഗണിച്ചുകൊണ്ടോ ഉപേക്ഷിച്ചിട്ടോ യഥേഷ്ടം അന്യനെ പ്രാപിക്കുന്നവൾ ആയിരിക്കുകയും ചെയ്യും. അടുത്തത് ദുർബലനായ ഒരു പാപഗ്രഹം സ്ത്രീയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുകയും ആ ഗ്രഹം ഒരു ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയിലാകുകയും ചെയ്താൽ അവൾ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഭർത്താവിനാൽ സ്നേഹിക്കപ്പെടാത്തവളോ ആയിരിക്കുന്നതാണ്. അടുത്തതായി ലഗ്നം തുടങ്ങി ഏഴാമിടത്ത് ദുർബലന്മാരായ പാപഗ്രഹങ്ങൾ മാത്രം നിന്നാലും അവൾ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടും. ബലവാന്മാരായ പാപന്മാരാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ അവൾ വിധവയാകും. അടുത്തത് ലഗ്നാൽ ഏഴാമിടത്ത് പാപഗ്രഹദൃഷ്ടിയിൽ നിൽക്കുന്ന ശനി ജാതകയെ വളരെ പ്രായമാകുന്നതുവരെ വിവാഹം ചെയ്യിക്കാതെ കന്യകയായി നിലനിർത്തുകയും ചെയ്യും. പുരുഷന്റെ ജാതകത്തിലും പാപദൃഷ്ടിയുള്ള ശനി ഏഴാമിടത്ത് നിന്നാൽ വിവാഹയോഗം വളരെ വിരളമായിരിക്കും. വിവാഹം സാധ്യമാകുക എന്നത് വളരെ പ്രയാസകരവുമായിരിക്കും. അടുത്തത് ലഗ്നാൽ ഏഴാം ഭാവം ബലഹീന ബലഹീനമായിരിക്കുകയും അല്ലെങ്കിൽ ശൂന്യമായിരിക്കുകയും, അതായത് അവിടെ ഗ്രഹങ്ങളൊന്നും നിൽക്കാതിരിക്കുക. പാപഗ്രഹദൃഷ്ടിയോടുകൂടിയും ശുഭദൃഷ്ടി ഇല്ലാതെയും ഇരുന്നാൽ അവൾക്ക് ഭർത്താവ് ഉണ്ടാകുകയില്ല. അടുത്തത് ഏഴാമിടത്ത് രാഹുവാണ് നിൽക്കുന്നതെങ്കിൽ അവളുടെ ഭർത്താവ് ബുദ്ധിയുള്ളവനും ആ ഭർത്താവ് മൂലം മനസ്സെപ്പോഴും നീറിക്കൊണ്ടിരിക്കുന്നവളും സപത്നി ദുഃഖമോ വിരഹമോ അനുഭവിക്കുന്നവളും ആയിരിക്കുന്നതാണ്. അടുത്തത് ഏഴാം ഭാവത്തിൽ കേതു നിന്നാൽ ഭർത്താവ് ദുർബുദ്ധിയും തൻ്റെ ഇടമുള്ളവനും ആയിരിക്കും. അടുത്തതായി ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്ന ജാതകയ്ക്ക് വൈധവ്യദോഷമുണ്ടെങ്കിലും ചിലപ്പോൾ അവളുടെ ജാരനായി വരുന്നവനായിരിക്കും അവളുടെ ഭർത്താവായി തീരുന്നത്.
ഏഴാം ഭാവത്തിൽ ബലവാനായ ചന്ദ്രൻ നിന്നാൽ ജാതകയുടെ ഭർത്താവ് സൗന്ദര്യമുള്ളവനും സൗമ്യനും ആയിരിക്കുന്നതാണ്. സ്ത്രീ ജാതകത്തിലെ ഭർത്തൃഭാവമായ ഏഴാം ഭാവത്തെ സംബന്ധിച്ച വിശദാംശങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.